സ്വന്തം സഹോദരനെ അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരനെ, വീട്ടുകാരനെ, അയൽവാസിയെ, കുടുംബക്കാരനെ ആരെങ്കിലും ഒരാൾ വന്ന് തലയിലേക്ക് തോക്ക് ചൂണ്ടിയിട്ട് ഞാൻ ഇവനെ ഇപ്പോൾ കൊല്ലും, നീ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, നീ വേണമെങ്കിൽ വിട്ടോ വണ്ടി, ഇവനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംഘികളെ, നിങ്ങൾ ഓടിയെടുത്ത് പുല്ല് പോലും മുളക്കില്ല, പുല്ല് പോലും മുളക്കില്ല. അത്ര വലിയ എടപ്പാളോട്ടം നിങ്ങളോടും. അങ്ങനത്തെ നിങ്ങളാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം പഠിപ്പിക്കാനും രാജ്യസ്നേഹം ചോദ്യം ചെയ്യാനും വരുന്നത്. ആ സമയത്താണ് ഏഹ്, കാശ്മീരി യുവാവായ മുസ്ലിമായ, അങ്ങനെ തന്നെ പറയട്ടെ, ഇസ്ലാമിസ്റ്റായ, ഇസ്ലാം മത വിശ്വാസിയായ മുസ്ലിമായ സയ്യിദ് ആദിൽ എന്ന് പറയുന്ന ആ ഒരു സുഹൃത്ത്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ ഹൈന്ദവ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ അതിഥികളായിട്ട് വന്ന ഹിന്ദുക്കളാണ് അവർ, അവരെ ഒരിക്കലും നിങ്ങൾ വെടിവെച്ച് കൊല്ലാൻ പാടില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ആർജവത്തോടു കൂടി അദ്ദേഹം ചാടി വീണത്, തോക്കിൻ മുനയിലേക്ക് ചാടി വീണ് തോക്ക് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് അറിയാം, ഞാൻ ഭീകരവാദികളോട് ഏറ്റുമുട്ടിയാൽ അവരെന്നെ കൊല്ലും, ഞാനൊരു സൈനികനോ എനിക്ക് സപ്പോർട്ട് തരാൻ മറ്റുള്ള ഏഹ്, സഹായികളൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹം ചാടി വീണു. അദ്ദേഹം വളരെ സാധുവായ, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ്. അദ്ദേഹം പോയാൽ പിന്നെ ആ കുടുംബം പട്ടിണിയിലാണ്, അനാഥരാണ് ആ കുടുംബം എന്നറിഞ്ഞിട്ട് പോലും അദ്ദേഹം ചാടി വീണ് സുഹൃത്തുക്കളെ രക്ഷിക്കാൻ, ഹൈന്ദവരെ രക്ഷിക്കാൻ, മലയാളികളായിട്ടുള്ള മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള, ഇന്ന് മാത്രം ആദ്യമായി കണ്ടിട്ട് നാളെ കാണില്ല, നാളെ അവരെ കാണുകയില്ല, കുടുംബങ്ങളെ അറിയുകയില്ല, അങ്ങനത്തെ അന്യരായിട്ടുള്ള എവിടെയോ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹം ചാടി വീണു. അതാണ് മുസ്ലിം, അതാണ് ഇസ്ലാമിസ്റ്റ്, അതാണ് ഏ, ഇസ്ലാം മതം പഠിക്കുന്ന പഠിപ്പിക്കുന്ന സാഹോദര്യം. അത് മനസ്സിലാക്കാത്ത കം ഈ സംഘികളെ, നിങ്ങൾ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യാനും ആ ഹിന്ദു കോനെ മുസ്ലിം കോനെ എന്ന് പറഞ്ഞ് വെടിവെച്ചു, ഇനി കലിമ പഠിക്കണം, ഏ മുസ്ലിങ്ങളെ മൊ- അല്ലാത്തവരെ മൊത്തം കൊല്ലാനുള്ള കൊട്ടേഷൻ മുസ്ലിങ്ങൾ എടുത്തിട്ട് ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറാൻ വരുന്നതിന് മുമ്പ് രണ്ട് വട്ടം ചിന്തിക്കുക. മുസ്ലിങ്ങളുടെ ആർജവം എന്താണ്, അവരുടെ നീതി എന്താണ്, അവരുടെ സാഹോദര്യം എന്താ എന്താണ് എന്നുള്ളത് നിങ്ങൾ പത്ത് വട്ടം ചിന്തി. നിങ്ങളെപ്പോലെ ക- മാപ്പെഴുതി കൊടുത്ത് സ്വാതന്ത്ര്യ സമരകാലത്ത് കാല് നക്കിയവരല്ല, ഷൂ നക്കിയാൽ അന്നേ നിങ്ങൾ ബ്രിട്ടീഷ് ചാരന്മാർ, ഇന്ന് നിങ്ങൾ പാകിസ്ഥാൻ ചാരന്മാർ. അങ്ങനത്തെ നിങ്ങളാണോ ഞങ്ങളെ ഇവിടെ ഈ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരുന്നത്? എംബോക്കികളെ. വിഭജിച്ച് ഭരിക്കുക എന്നുള്ള ഒരു തന്ത്രം അന്ന് ബ്രിട്ടീഷുകാർ പയറ്റി നോക്കിയിട്ട് ഇന്ത്യയിൽ വിജയിച്ചിട്ടില്ല. അങ്ങനത്തെ സമയത്താണ് മോദി ആ ഒരു തന്ത്രം പയറ്റിയിട്ട് പത്ത് വർഷമായി തുടർച്ചയായി അധികാരത്തിലിരിക്കുന്നത്, വിജയിച്ച് കാണിച്ചു കൊടുത്തത് വിഭജിച്ച് ഭരിക്കുക, അഥവാ ഹിന്ദു മുസ്ലിം വർഗീയത പറഞ്ഞ് അതിൽ നിന്ന് മുതലെടുത്ത് രാജ്യം ഭരിക്കുക, രാജ്യം ഭരിച്ച് നശിപ്പിച്ച് കയ്യിൽ തരിക. അന്ന് ബ്രിട്ടീഷുകാരൻ വിചാരിച്ചാൽ നടക്കാത്തത് ഇന്ന് മോദി ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ആ ഭീകരവാദികൾക്ക്, ആ ടെററിസ്റ്റുകൾക്കും അറിയാം, അല്ലെങ്കിൽ ഇത് മോദിയുടെ പ്ലാനാണ്. കാരണം അവർ എറിഞ്ഞു കൊടുത്തതാണ് ഹിന്ദു മുസ് കോനെ മുസ്ലിം കോനെ എന്ന് പറഞ്ഞ ആ ഒരു ചോദ്യം ചോദിച്ചാൽ ബാക്കി ഇന്ത്യയിലുള്ള സംഘപരിവാർ നോക്കിക്കോളും, ആർ എസ് എസ്സുകാർ അത് അത് ഏറ്റെടുത്ത് ബാക്കി കാര്യം അവർ തീരുമാനമാക്കിക്കോളും. രാജ്യം രാജ്യം തകർക്കുക എന്നുള്ളതാണല്ലോ ടെററിസ്റ്റുകളുടെ ലക്ഷ്യം. അത് സംഘികൾ വളരെ ഭംഗിയായി ചെയ്യുമെന്ന് അവർക്കറിയാം. തീവ്രവാദത്തിന് ഒരേ ഒരു മതമേ ഉള്ളൂ, അത് ഗാന്ധിയെ കൊന്ന ഗോഡ്സെയുടെ മതമാണ്. ഗുജറാത്തിലെ പതിനായിരക്കണക്കിന് പിഞ്ചു പൈതങ്ങളെയും സ്ത്രീകളെയും കൊന്നു തള്ളിയ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബാബാ ബജ്രംഗിയുടെയും മതമാണ്.